എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോ വിശദാംശങ്ങളിലേക്ക് എടുക്കുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ റിസർവ് ബാങ്കിന്റെ അവസാന നയ അവലോകന യോഗത്തെ അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയാവുകയാണ് എങ്കിൽ ഇരുപത്തി രൂപ ർക്ക് ആശ്വാസമേകുന്ന ആർ ബി ഐ പ്രഖ്യാപനം വായ്പ അടച്ചിട്ടില്ല എങ്കിൽ ഗുണ്ടായം വേണ്ട എന്ന് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട് എല്ലാ മാറ്റങ്ങളും കൃത്യമായിട്ട് അറിയാം ഫെബ്രുവരി മാസത്തിൽ ഒൻപതാം തീയതി മുതൽ അറിഞ്ഞിരിക്കേണ്ട ബാങ്കിംഗ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് എല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം വളരെ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉള്ളത് പ്രതീക്ഷിച്ചതുപോലെ പലിശ ഭാരം കുറയ്ക്കാതെ റിസർവ് ബാങ്ക് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ അവസാന പണനയം പ്രഖ്യാപിച്ചു നിലവിൽ ബാങ്ക് വായ്പകൾ ഉള്ളവരെയും പുതുതായി ബാങ്ക് വായ്പകൾ എടുക്കാൻ ശ്രമിക്കുന്നവരെയും നിരാശപ്പെടുത്തുന്ന തീരുമാനം എന്നാണ് എല്ലാവരും ഇതിനെ വിശേഷിപ്പിക്കുന്നത് എന്നാലും പലിശ കുറച്ചില്ല എങ്കിലും ഒരുപാട് മധുരം സമ്മാനിച്ചാണ് ബാങ്ക് ഇടപാടുകാരെ സംബന്ധിച്ച് ഇത്തവണ പണനയം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇത്തരം ഒരു പണനയം അപൂർവങ്ങളിൽ അപൂർവമാണ് കാരണം കേവലം പണനയം എന്നതിന് അപ്പുറം ഇക്കുറി റിസർവ് ബാങ്ക് കൂടുതൽ ഊന്നൽ നൽകിയത് ഇടപാടുകാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും ബാങ്കിംഗ് ധനകാര്യ മേഖലകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ച് കൂടുതൽ പേരെ ഈ രംഗത്തേക്ക് ആകർഷിപ്പിക്കാനുമാണ് ബാങ്ക് വായ്പ പലിശയുടെ അടിസ്ഥാന നിരക്കായ റിപ്പോ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര നയിക്കുന്ന ആറംഗ പണനയ സമിതി നിലനിർത്തി അതായത് ഭവന വാഹന വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ മാറ്റം ഉണ്ടാകില്ല എന്നാൽ ശക്തികാന്തദാസ് മാറിയതിനു ശേഷം സഞ്ജയ് മൽഹോത്ര വന്നതിന് ശേഷം ഒന്നേക്കാൽ ശതമാനമാണ് റിപ്പോ നിരക്ക് കുറച്ചത് ബാങ്കിലെ സ്ഥിര നിക്ഷേപങ്ങളുടെ അതായത് എഫ് ഡികളുടെ പലിശ നിരക്കും ഇതുകൊണ്ട് തന്നെ കുറയില്ല ഇതിനകം ഒന്നേ ദശാംശം രണ്ടേ അഞ്ച് ശതമാനം കുറച്ചത് കൊണ്ട് തന്നെ വായ്പ പലിശ നിരക്കിൽ ഈ സമയങ്ങളിൽ ഒരു ശതമാനം പലിശ ഇളവ് ബാങ്കുകൾ വരുത്തി കഴിഞ്ഞിരുന്നു സ്ഥിര നിക്ഷേപകരുടെ പലിശയിലും ആനുപാതികമായി കുറവ് വരുത്തിയിരുന്നു ഇനി ഇരുപത്തി രൂപ നഷ്ടപരിഹാരം ലഭിക്കും പലിശ നിരക്ക് കുറച്ചു എങ്കിലും ബാങ്കിങ് ഇടപാടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടേറെ പ്രഖ്യാപനങ്ങളാണ് വരുത്തിയിട്ടുള്ളത് അതിലൊന്നാണ് തട്ടിപ്പുകളിലൂടെ പണം നഷ്ടപ്പെടുന്നതിനുള്ള നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത് ചെറിയ തുകകൾ നഷ്ടപ്പെടുന്നവർക്ക് ഇരുപത്തി വരെ നഷ്ടപരിഹാരം വ്യവസ്ഥ കൊണ്ടുവരും തട്ടിപ്പിലൂടെ നഷ്ടപ്പെടുന്ന തുകയുടെ എൺപത്തി അഞ്ച് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തി രൂപ ഏതാണോ ചെറുത് അതാണ് നഷ്ടപ്പെട്ട ആൾക്ക് കിട്ടുക ഓൺലൈൻ തട്ടിപ്പുകളിൽ ഉൾപ്പെടുന്ന തുകയിൽ അറുപത്തി അഞ്ച് ശതമാനവും അൻപതിനായിരം രൂപക്ക് താഴെയാണ് എന്നുള്ളത് സഞ്ജയ് മൽഹോത്ര യോഗത്തിൽ വ്യക്തമാക്കി എന്നാൽ ഒരാൾക്ക് ഒരു തവണ മാത്രമേ നഷ്ടപരിഹാരം കിട്ടുകയുള്ളൂ വീണ്ടും വീണ്ടും തട്ടിപ്പിന് ഇരയാകുകയാണ് എങ്കിൽ നഷ്ടപരിഹാരം കിട്ടില്ല ഉപഭോക്താക്കൾ മറ്റുള്ളവർക്ക് സംഭവിച്ച തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നും ആർ ഗവർണർ വ്യക്തമാക്കി നഷ്ടപരിഹാരമായി നൽകുന്ന തുകയുടെ എഴുപത് ശതമാനം റിസർവ് ബാങ്കും മുപ്പത് ശതമാനം ബന്ധപ്പെട്ട ബാങ്കും ഉപഭോക്താവും ചേർന്നാണ് വഹിക്കേണ്ടത് എന്നും വ്യവസ്ഥയുണ്ടാകും റിസർവ് ബാങ്കിന്റെ രണ്ടായിരത്തി പതിനേഴിലെ വ്യവസ്ഥ പുനഃപരിശോധിക്കുകയാണ് ചെയ്യുന്നത് നിലവിലെ വ്യവസ്ഥകൾ ഇങ്ങനെയാണ് ഉപഭോക്താവ് സ്വയം യൂസർ നെയിം പാസ്വേഡ് പിൻ എന്നിവ നൽകുകയും സ്വന്തം മൊബൈൽ ഫോൺ വഴിയോ മറ്റോ ഇടപാടുകൾ നടത്തുകയും ചെയ്യുമ്പോഴാണ് പണം നഷ്ടപ്പെട്ടത് എങ്കിൽ അതിന് ഉത്തരവാദി ഉപഭോക്താവ് തന്നെയാണ് എന്നുള്ളതാണ് നിലവിലുള്ള രണ്ടാമത്തെ അവസ്ഥ ഉപഭോക്താവ് അറിയാതെയാണ് പണം നഷ്ടമായത് എങ്കിൽ നിശ്ചിത ദിവസത്തിനകം അക്കാര്യം ബാങ്കിൽ റിപ്പോർട്ട് ചെയ്താൽ അതിനുശേഷം നഷ്ടപ്പെടുന്ന പണം ബാങ്ക് നഷ്ടപരിഹാരമായി നൽകണം നിലവിലുള്ള മൂന്നാമത്തെ അവസ്ഥ ബാങ്കോ ഉപഭോക്താവോ അറിയാതെ മൂന്നാം കക്ഷി സേവന ദാതാക്കൾ മുഖേനയാണ് പണം നഷ്ടമായത് എങ്കിൽ മൂന്ന് ദിവസത്തിനകം ഇക്കാര്യം ബാങ്കിൽ റിപ്പോർട്ട് ചെയ്താൽ അതിനുശേഷം നേരിടുന്ന നഷ്ടം ബാങ്ക് നികത്തണം ഏഴ് ദിവസത്തിനകം ആണ് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്കിൽ നഷ്ടപരിഹാരം ഇരുപത്തി അയ്യായിരം രൂപ വരെ ഏഴ് ദിവസത്തിന് ശേഷമാണ് നഷ്ടമെങ്കിൽ നഷ്ടപരിഹാരം എത്രയാകണമെന്ന് ബാങ്കിന് നിശ്ചയിക്കാം എന്നും വ്യവസ്ഥയുണ്ട് എന്നാൽ പുതിയ തീരുമാനപ്രകാരം ആരുടെ തെറ്റാണ് എന്ന് നോക്കാതെ ഉപഭോക്താവിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ നഷ്ടപരിഹാരം ലഭ്യമാക്കും എന്നുള്ളതാണ് വ്യവസ്ഥ വറ്റൊരു പ്രഖ്യാപനം മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ സുരക്ഷ എന്നതാണ് കഴിഞ്ഞ ഒരു ശതാബ്ദത്തിനിടെ ഡിജിറ്റൽ ബാങ്കിങ്ങിൽ വലിയ കുതിച്ചു ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത് ഇതിൽ ആനുപാതികമായി ഡിജിറ്റൽ ഇടപാടുകളുടെ തട്ടിപ്പും കൂടിയിട്ടുണ്ട് ഇതിലൊന്നാണ് ഡിജിറ്റൽ അറസ്റ്റ് ഇൻകം ടാക്സ് വകുപ്പിൽ നിന്നോ ഇ ഡിയിൽ നിന്നോ സി ബി ഐയിൽ നിന്നോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും അനധികൃത പണസമ്പാദനത്തിന് ഡിജിറ്റലായി അറസ്റ്റ് ചെയ്യുന്നു എന്ന് ഭീഷണിപ്പെടുത്തിയും നടത്തുന്ന പണം തട്ടിപ്പ് ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് കൂടുതലും ഇരയാകുന്നത് മുതിർന്ന പൗരന്മാരാണ് എന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു ഈ സാഹചര്യത്തിൽ മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ചില നിർദ്ദേശങ്ങൾ റിസർവ് ബാങ്ക് മുന്നോട്ട് വെച്ചു നിലവിൽ ഓൺലൈൻ പണമിടപാടുകൾക്ക് മൊബൈൽ നമ്പർ ഒ ടി പി എന്നിങ്ങനെ ടു ഫാക്റ്റ് ആണ് സാധാരണയായി ഉള്ളത് ഇതിനു പുറമെ മുതിർന്ന പൗരന്മാരുടെ പണമിടപാടുകൾക്കായി ഒരു അധിക ഒതന്റിക്കേഷനും റിസർവ് ബാങ്ക് കൊണ്ടുവരും ഇതിൻ്റെ ഭാഗമായി ഇവരുടെ പണമിടപാടിൽ ബോധപൂർവം ചെറിയ കാലതാമസം അതായത് ലാഗ്ഡ് ക്രെഡിറ്റ് വരുത്തും കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയാണിത് തട്ടിപ്പുകൾക്കുള്ള സാധ്യത കുറയ്ക്കാൻ ഇതിലൂടെ കഴിയും അധികമായി പണമിടപാട് വേളയിൽ ചോദിക്കുക തട്ടിപ്പുകാർ പൊതുവെ അറിയാൻ സാധ്യതയില്ലാത്ത വിവരങ്ങളായിരിക്കും ഉദാഹരണത്തിന് ഉപഭോക്താവിന്റെ ഉപഭോക്താവിൻ്റെ ജനനത്തീയതി അച്ഛന്റെയോ അമ്മയുടെയോ പേര് അല്ലെങ്കിൽ ബയോമെട്രിക് വിശദാംശം തുടങ്ങിയവ അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾക്ക് ഒരു തടയിടാൻ കൂടിയാണ് റിസർവ് ബാങ്ക് പുതിയ ഈ ഒരു മാറ്റം കൊണ്ടുവരുന്നത് മറ്റൊന്ന് റിക്കവറി ഗുണ്ടായുസം വേണ്ട എന്നും ഇന്നലെ ആർ വ്യക്തമാക്കി വായ്പ എടുത്ത ശേഷം തിരിച്ചടക്കാത്തവരെ റിക്കവറി ഏജന്റുമാരെ നിയോഗിച്ച് ബാങ്കുകളും ചില ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപദ്രവിക്കുന്നതായി റിസർവ് ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഫോണിൽ വിളിച്ചോ നേരിട്ടോ ഉപഭോക്താവിനെ ഭീഷണിപ്പെടുത്തുക സമയപരിധി പാലിക്കാതെയും രാത്രിയിലും മറ്റും വീട്ടിലെത്തി ഭയപ്പെടുത്തുക വായ്പാ ഇടപാടുകാരോട് മാത്രം സംസാരിക്കാതെ ചട്ടം ലംഘിച്ച് ബന്ധുക്കളോടും നാട്ടുകാരോടും തിരിച്ചടവ് മുടങ്ങിയ കാര്യം പറഞ്ഞ് അവഹേളിക്കുക ഐ ഡി കാർഡ് ഉപയോഗിക്കാതിരിക്കുക തുടങ്ങിയ പരാതികൾ റിസർവ് ബാങ്കിന് ലഭിച്ചിരുന്നു ഇത്തരം പ്രവർത്തികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കും എന്നും ഐ ഡി കാർഡും സമയപരിധി പാലിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കൊണ്ടുവരുമെന്നും ആർ വ്യക്തമാക്കിയിട്ടുണ്ട് അതുപോലെ പറഞ്ഞു പറ്റിക്കലും ഇനി പാടില്ല ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് ചില ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഇൻഷുറൻസ് മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയ ബാങ്കിങ് ഇതര സേവനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയും റിസർവ് ബാങ്ക് വടിയെടുത്തിട്ടുണ്ട് ഉപഭോക്താവിന് താല്പര്യം ഇല്ലെങ്കിലും ചില സ്ഥാപനങ്ങൾ നിർബന്ധിച്ച് ഇത്തരം തേർഡ് പാർട്ടി സേവനങ്ങൾക്ക് വാങ്ങുന്നതിന് നിർബന്ധിപ്പിക്കുന്നു എന്ന് റിസർവ് ബാങ്ക് പറയുന്നു ഇതിനെതിരെയും നടപടി ഉണ്ടാകുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി അതുപോലെ അർബൻ ബാങ്കുകൾക്കും കോപ്പറേറ്റീവ് ബാങ്കുകൾക്കും പുതിയ വ്യവസ്ഥയുണ്ട് വായ്പാ വിതരണത്തിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കാനുള്ള നടപടികളും റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പ്രഖ്യാപിച്ചു ഈ സ്ഥാപനങ്ങൾ ഭവന വായ്പ നൽകുമ്പോൾ നേരത്തെ ചട്ടരഹിതമായി മോറട്ടോറിയം അനുവദിക്കുന്നതായി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു വായ്പാ കാലാവധി മോറട്ടോറിയം എന്നിവയ്ക്ക് പരിഷ്കരിച്ച മാനദണ്ഡം കൊണ്ടുവരും എന്നും ഏടുരഹിത വായ്പാ വിതരണവും സുതാ സുതാര്യതയും മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങളുടെ കരട് റിസർവ് ബാങ്ക് വൈകാതെ പൊതുജന അഭിപ്രായം ഉറപ്പാക്കുന്നതിനായി പ്രസിദ്ധീകരിക്കും എന്നും അഭിപ്രായങ്ങൾ കൂടി വിലയിരുത്തിയ ശേഷം അന്തിമ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുമെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കി വളരെ പ്രധാനപ്പെട്ട കാര്യം ബാങ്ക് കെ വൈ സി ആണ് ബാങ്ക് കെ വൈ സി ചെയ്യാത്തത് മൂലം ബാങ്ക് ഇടപാടുകൾ തടസ്സപ്പെടുന്ന സാഹചര്യം പല ആളുകൾക്കുമുണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചിരുന്നു സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സ്ത്രീകളാണ് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാനിരിക്കുന്നത് ചില ആളുകൾ മുമ്പെങ്ങോ എടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് നൽകി അത് ആക്റ്റീവാണോ എന്ന് പരിശോധിക്കാതെ അക്കൗണ്ട് വിവരങ്ങൾ നൽകി അത് പിന്നീട് പരിശോധിക്കുമ്പോൾ ആക്റ്റീവല്ല എന്നുള്ള പ്രശ്നമുണ്ട് ഇത്തരക്കാർ നിർബന്ധമായിട്ടും ആക്റ്റീവായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്ന അക്കൗണ്ട് കൊടുക്കുക അല്ലെങ്കിൽ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്തതിന് ശേഷം ആ അക്കൗണ്ട് ഈ അപേക്ഷയോടൊപ്പം നൽകുക എല്ലാ ആളുകളും കൃത്യസമയത്ത് കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കുക ഇല്ലെങ്കിൽ പെൻഷനും മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ എനേബിൾ ചെയ്തു വെക്കുക മറ്റൊരു ഇതുപോലെ